വയനാട് DCC ട്രെഷറർ എൻ എം വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട MLA I C ബാലകൃഷ്ണനെ പോലീസ് ചോദ്യം ചെയ്തു. കൽപ്പറ്റ പുത്തൂർ AR ക്യാമ്പിലാണ് ചോദ്യം ചെയ്യൽ. 2 ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷം DCC president N D അപ്പച്ചൻ, കെ കെ ഗോപിനാഥൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരുന്നു. ബത്തേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ തുടരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് KPCC president K സുധാകരനെയും വരും ദിവസങ്ങളിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തേക്കും. അതേസമയം അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുമെന്ന് MLA I C Balakrishnan പറഞ്ഞു.
ബഹുമാനപ്പെട്ട കോടതി എനിക്ക് ജാമ്യം അനുവദിച്ചു, ഇടക്കാല ജാമ്യം അനുവദിച്ചു. എൻ എം വിജയേട്ടന്റെ ആത്മഹത്യയുമായി, മകന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആദ്യം ആരോപണം വന്ന എന്റെ പേരിലാണ്. ഞാനത് വളരെ വ്യക്തമായി ഏത് അന്വേഷണത്തിനും നേരിടാമെന്ന് തീരുമാനമെടുത്ത് ഏറ്റവും ആദ്യം ഞാനാണ് എസ്പിക്ക് പരാതി കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഇന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ ഞാൻ ഹാജരാണ്. അതിനുശേഷം ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയും.
അന്ന് നേരത്തെ ആത്മഹത്യാ പ്രേരണ കത്ത് മാത്രമല്ല, ചില ഡയറി കുറിപ്പുകൾ കിട്ടിയിരുന്നു.
ഞാൻ അന്നില്ലല്ലോ സ്ഥലത്ത്. എന്റെ വക്കീൽ ഹാജരായിട്ടുണ്ട്. മാത്രമല്ല, കൂടാതെ ഇന്ന് പോലീസിന്റെ മൊഴിയെടുപ്പ് നടക്കാണല്ലോ എന്റെ. അപ്പോൾ അതിൽ അവർ പറയുമായിരിക്കും. അതിനുശേഷം വിശദമായ കാര്യങ്ങൾ പറയും.